ഈ ശഅ്ബാൻ മാസത്തിനൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ കർമ്മങ്ങൾ, നമ്മുടെ അമലുകൾ പ്രിയപ്പെട്ടവരെ, എല്ലാ ദിവസവും നമ്മുടെ അമലുകൾ അള്ളാഹുവിന്റെ മുന്നിലേക്ക് ഉയർത്തപ്പെടുന്നുണ്ട്. അള്ളാഹുവിന് ആ അമലുകളുടെ കൃത്യമായ റിപ്പോർട്ടുകൾ നൽകപ്പെടുന്നുണ്ട് എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തരികയാണ്. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, യതആഖബൂന ഫീകും മലായികത്തും ബില്ലൈലി വമലായികത്തും ബിന്നഹാർ. നിങ്ങളിൽ രാവിലെയും വൈകുന്നേരവുമായി രാവും പകലുമായി മലക്കുകൾ ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കുന്നതാണ്. നിങ്ങളിൽ മാറി മാറി ആ മലക്കുകളുടെ സാന്നിധ്യം ഉണ്ടാകുന്നതാണ്. വയജ്തമിഊന ഫീ സ്വലാത്തിൽ ഫജ്രി വസ്വലാത്തിൽ അസ്ർ. എല്ലാ ഫജ്ർ നമസ്കാരത്തിന്റെ സമയവും എല്ലാ അസ്ർ നമസ്കാരത്തിന്റെ സമയവും ഈ മലക്കുകൾ ഒത്തുചേരുന്നതാണ്. സുമ്മ യഅറുജു അല്ലദീന ബാതു ഫീകും. അങ്ങനെ സുബ്ഹ് മുതൽ അസ്ർ വരെ നിങ്ങളിൽ ഉണ്ടായിരുന്ന മലക്കുകൾ അതാ അസ്ർ നമസ്കാരത്തിന്റെ സമയമായി കഴിഞ്ഞാൽ അള്ളാഹുവിങ്കലേക്ക് കയറിപ്പോകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫയസ്അലുഹും, അള്ളാഹു അവരോട് ചോദിക്കുകയാണ്. അള്ളാഹു അവരോട് ചോദിക്കുന്ന ചില കാര്യങ്ങൾ ആരായുകയാണ്. വഹുവ അഅലമു ബിഹിം, ആ കാര്യങ്ങളെക്കുറിച്ച് അള്ളാഹുവിന് കൃത്യമായി അറിയാം. എങ്കിലും അള്ളാഹു ആ മലക്കുകളോട് ചോദിക്കുകയാണ്, കൈഫ തറക്തും ഇബാദി, നിങ്ങൾ ദുനിയാവിൽ നിന്ന് യാത്രയാകുമ്പോ, ഭൂമിയിൽ നിന്ന് യാത്രയാകുമ്പോ എപ്രകാരമായിരുന്നു എൻ്റെ അടിമകൾ ഉണ്ടായിരുന്നത്, എങ്ങനെയാണ് അവരെ നിങ്ങൾ വിട്ടേച്ച് പോന്നതെന്ന് അള്ളാഹുവിനോട് ചോദിക്കുമ്പോ ആ മലക്കുകൾ പറയുകയാണ്, ഫയഖൂലൂന തറക്നാഹും വഹും യുസല്ലൂൻ വഅതൈനാഹും വഹും യുസല്ലൂൻ. അള്ളാഹുവെ, ഞങ്ങൾ അവരെ വിട്ടു പിരിഞ്ഞുകൊണ്ട് നിന്നിലേക്ക് വരുമ്പോ അവർ അസർ നമസ്കാരത്തിലായിരുന്നു, നിന്റെ മുന്നിൽ സുജൂദിലും റുകൂഇലുമായിരുന്നു. അവരിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോ, ഞങ്ങൾ അവരിലേക്ക് ചെല്ലുന്ന സമയം അവർ സുബ്ഹ് നമസ്കാരത്തിലായിരുന്നു റബ്ബേ, സുജൂദിലും റുകൂഇലുമായിരുന്നു എന്ന് ആ മലക്കുകളതാ മറുപടി പറയുകയാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കർമ്മങ്ങൾ കൃത്യമായി അള്ളാഹുവിന്റെ മുന്നിൽ വൈകുന്നേരങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതാണ്. വൈകുന്നേരം മുതൽ പ്രഭാതം വരെയുള്ള കർമ്മങ്ങൾ അള്ളാഹുവിന്റെ മുന്നിൽ പ്രഭാതത്തിൽ കൃത്യമായി റിപ്പോർട്ട് ചെയ്യപ്പെടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കൃത്യമായി പറഞ്ഞു തരികയാണ് പ്രിയപ്പെട്ടവരെ. മാത്രമല്ല, ആഴ്ചയിൽ 2 ദിവസം മനുഷ്യരുടെ കർമ്മങ്ങൾ, മുഅ്മിനീങ്ങളുടെ കർമ്മങ്ങൾ അള്ളാഹുവിന്റെ മുന്നിൽ പ്രദർശിപ്പിക്കപ്പെടുമെന്ന് പരിശുദ്ധ ഹദീസിന്റെ താളുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തരികയാണ്, തുഅറദു അഅമാലുൻ നാസി ഫീ കുല്ലി ജുമുഅത്തിൻ മർറതൈൻ. എല്ലാ ആഴ്ചയും രണ്ട് തവണ മനുഷ്യരുടെ കർമ്മങ്ങൾ അള്ളാഹുവിന്റെ മുന്നിൽ പ്രദർശിപ്പിക്കപ്പെടുന്നതാണ്. ഏതൊക്കെയാണ് ആ ദിവസങ്ങൾ എന്നറിയുമോ? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു തരുന്നു, യൗമൽ ഇസ്നൈനി വയൗമൽ ഖമീസ്. ഒന്ന് തിങ്കളാഴ്ചയാണ്, ഒന്ന് വ്യാഴാഴ്ചയാണ്. ഫയുഗ്ഫർ ലികുല്ലി അബ്ദിൻ മുഅ്മിൻ, മുഅ്മിനീങ്ങളായ ദാസന്മാർക്ക് അള്ളാഹു പുറത്തു കൊടുക്കുന്ന ദിവസമാണ്, മാപ്പ് നൽകുന്ന ദിവസമാണ്. അവരുടെ കർമ്മങ്ങൾ പ്രദർശിപ്പിക്കപ്പെടുമ്പോ, അവരുടെ അമലുകൾ കാണിക്കപ്പെടുമ്പോ അള്ളാഹു അത് അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കുകയാണ്, മാപ്പ് നൽകുകയാണ്. എന്നിട്ട് റസൂല് പറഞ്ഞു തരുന്നു, ഇല്ലാ അബ്ദം ബൈനഹു വബൈന അഖീഹി ഷഹ്നാ.
തന്റെ സഹോദരനും തനിക്കുമിടയിൽ വെറുപ്പില്ലാത്ത, വൈരാഗ്യമില്ലാത്ത സകലർക്കും അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്. ആരെങ്കിലും പരസ്പരം തെറ്റി നിൽക്കുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും പരസ്പരം വൈരാഗ്യത്തോടെ നിൽക്കുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും പരസ്പരം ദേഷ്യത്തോടെ പിണങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ, എന്റെ പ്രിയപ്പെട്ടവരെ, അവരുടെ കർമ്മങ്ങൾ അള്ളാഹു ആ കർമ്മങ്ങളെ കുറിച്ച് പറയുന്നത് എന്താണെന്ന് അറിയുമോ? ഉത്രുക്കൂ, ആ കർമ്മങ്ങൾ ഒഴിവാക്കി കളയുക. ആ കർമ്മങ്ങൾ എന്റെ മുന്നിൽ പ്രദർശിപ്പിക്കേണ്ടതില്ല. എനിക്ക് ആ കർമ്മങ്ങൾ കാണണ്ട, എന്റെ മുന്നിലേക്ക് ആ അമലുകൾ കൊണ്ടുവരണ്ട. എത്രമാത്രം വലിയ ഗൗരവമുള്ള വിഷയമാണ് എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്. കർമ്മങ്ങൾ, അമാലുകൾ അള്ളാഹുവിന്റെ മുന്നിൽ പ്രദർശിപ്പിക്കപ്പെടുന്നത് വരെ തടയപ്പെടുകയാണ്. ഒന്നാം ആകാശത്തിന്റെ പുറത്ത് ആ കർമ്മങ്ങൾക്ക് ക്ലിയറൻസ് കിട്ടാതെ, അമലുകൾ സ്വീകരിക്കപ്പെടാതെ അവരെ തടയപ്പെടുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തരികയാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, റമദാൻ മാസത്തിന് വേണ്ടി നാം ഒരുങ്ങുമ്പോ, പരിശുദ്ധമായ റമദാൻ മാസത്തെ വരവേൽക്കുന്നതിന് വേണ്ടി പള്ളികളും വീടുകളും മുഅ്മിനീങ്ങളുടെ ഹൃദയങ്ങളും ഒരുങ്ങുമ്പോ, നമ്മുടെ ഹൃദയത്തെ ആദ്യം നാം ഒരുക്കേണ്ടത്, ഒരു മനുഷ്യനോട് പോലും നമുക്ക് വൈരാഗ്യമുണ്ടായിക്കൂടാ, ഒരു മനുഷ്യനോട് പോലും നമുക്ക് പിണക്കമുണ്ടായിക്കൂടാ, ഒരു മനുഷ്യനോട് പോലും നമുക്ക് ദേഷ്യമുണ്ടായിക്കൂടാ. അങ്ങനെ ദേഷ്യമുള്ളവരാണ് നമ്മളെങ്കിൽ, അങ്ങനെ വൈരാഗ്യമുള്ളവരാണ് നമ്മളെങ്കിൽ, നമ്മുടെ കർമ്മങ്ങൾ അള്ളാഹ്ക്ക് വേണ്ട, നമ്മുടെ കർമ്മങ്ങൾ അള്ളാഹുവിന് കാണണ്ട, നമ്മുടെ കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കുകയില്ല എന്ന് നമുക്ക് പറഞ്ഞു തന്നത് വഹീന്റെ അടിസ്ഥാനത്തിൽ മാത്രം ദീനിന്റെ വിഷയങ്ങൾ സംസാരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ആലോചിച്ചു നോക്ക് പ്രിയപ്പെട്ടവരെ, എല്ലാ തിങ്കളാഴ്ചയും എല്ലാ വ്യാഴാഴ്ചയും അള്ളാഹുവിന്റെ സവിധത്തിൽ നിന്ന് നമ്മുടെ നമസ്കാരങ്ങൾ, നമ്മുടെ തിലാവത്തുകൾ, നമ്മുടെ അദ്കാറുകൾ, നമ്മുടെ ദുആകൾ അല്ല പറയുകയാണ്, അത് കാണണ്ട, എന്റെ മുന്നിൽ അത് പ്രദർശിപ്പിക്കണ്ട എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല ആഴ്ചയിൽ 2 ദിവസം പറയുകയാണെങ്കിൽ അതിനേക്കാൾ വലിയ ശാപം നമ്മുടെ ജീവിതത്തിൽ വേറെ ഏതാണ് വരാനുള്ളത്? അതിനേക്കാൾ വലിയ ഭാഗ്യക്കേട്, അതിനേക്കാൾ വലിയ നഷ്ടം, അതിനേക്കാൾ വലിയ ഖേദം, അതിനേക്കാൾ വലിയ ബുദ്ധിമുട്ട് നമ്മുടെ ജീവിതത്തിൽ വേറെ ഏതാണ് വരാനുള്ളത് പ്രിയപ്പെട്ടവരെ? അതുകൊണ്ട് ആരോടെങ്കിലും ഷഹ്നുണ്ടെങ്കിൽ, ആരോടെങ്കിലും വൈരാഗ്യമുണ്ടെങ്കിൽ ഈ വെള്ളിയാഴ്ച ദിവസം അതിന്റെ അവസാനത്തെ ദിവസമാകട്ടെ, അതിന്റെ അവസാനത്തെ തീയതിയാകട്ടെ, ഈ ഖുതുബയുടെ മണിക്കൂറും മിനിറ്റുകളും അതിന്റെ അവസാനത്തെ മിനിറ്റുകളും മണിക്കൂറുകളുമാകട്ടെ എന്ന് മനസ്സിൽ ദൃഢനിശ്ചയം ചെയ്തിട്ട് വേണം പ്രിയപ്പെട്ടവരെ നിങ്ങൾ ഈ പള്ളിയുടെ വാതിൽ കടന്നുകൊണ്ട് പുറത്തേക്ക് പോകാൻ. കാരണം അമലുകൾ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ നമ്മളെങ്ങനെ രക്ഷപ്പെടാനാണ് പ്രിയപ്പെട്ടവരെ? അമലുകൾ, നന്മകൾ നന്മയുടെ തുലാസിലേക്ക് എടുത്തു വെക്കാൻ അമലുകൾ ഇല്ലയെങ്കിൽ ഭീകരമായ നരകത്തിലേക്ക് ചെന്ന് പതിക്കുക എന്ന ദുരന്തമല്ലാതെ മറ്റെന്താണ് നമ്മെ കാത്തിരിക്കുന്നത്? അതുകൊണ്ടൊരു വൈരാഗ്യവുമില്ലാത്തവരായി, ഒരു വെറുപ്പും ആരോടുമില്ലാത്തവരായി ജീവിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ഒരു വർഷത്തിലൊരു മാസം കർമ്മങ്ങൾ മുഴുവൻ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുകയാണ്. ഒന്നാമതായി എല്ലാ ദിവസവും കർമ്മങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ട് റബ്ബിന്റെ അടുത്ത് ചെന്നുണ്ട്. എല്ലാ ആഴ്ചയും 2 തവണ കർമ്മങ്ങൾ പ്രദർശിപ്പിക്കപ്പെടുന്നുണ്ട്. എല്ലാ വർഷവും ശഅബാൻ മാസമായി കഴിഞ്ഞാൽ ഈ കർമ്മങ്ങളെല്ലാം അള്ളാഹുവിന്റെ അടുത്തേക്ക് ഉയർന്നു പോകുന്നുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തരികയാണ്. മഹാനായ ഉസാമത്ത് ഇബ്നു സൈദ് റളിയല്ലാഹു അൻഹു നമുക്ക് പറഞ്ഞു തരുന്നു. ഖുൽതു, ഞാൻ ഒരിക്കൽ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അല്ലയോ അള്ളാഹുവിന്റെ റസൂലേ, ലം അറക തസൂമു ശഹ്റൻ മിനശ് ശുഹൂരി മാ തസൂമു മിൻ ശഅബാൻ. ശഅബാൻ മാസത്തിൽ അങ്ങ് നോമ്പനുഷ്ഠിക്കുന്നത് പോലെ, അങ്ങ് വ്രതമനുഷ്ഠിക്കുന്നത് പോലെ മറ്റൊരു മാസത്തിലും വ്രതമനുഷ്ഠിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല നബിയേ. അത്രമാത്രം നോമ്പ് അങ്ങ് ശഅബാൻ മാസത്തിൽ എടുക്കുന്നുണ്ടല്ലോ എന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് ഉസാമത്ത് ഇബ്നു സൈദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. ഖാൽ, പ്രവാചകൻ തിരിച്ചു പറയുകയാണ്, ദാലിക ശഹ്റു യഗ്ഫുലു നാസു അൻഹു ബൈന റജബിൻ വ റമദാൻ. ആ മാസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയുമോ? പരിശുദ്ധമാക്കപ്പെട്ട യുദ്ധം നിഷിദ്ധമാക്കപ്പെട്ട മാസത്തിൽപ്പെട്ടതാണ് റജബ് മാസം. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസമാണ് റമദാൻ മാസം. രണ്ടും പ്രത്യേകതകളും പ്രാധാന്യതകളും ഉള്ള ദിവസം മാസങ്ങളാണ്. ഈ രണ്ട് മാസങ്ങൾക്കിടയിൽ വരുന്ന ഈ ശഅബാൻ മാസമുണ്ടല്ലോ, ഈ ശഅബാൻ മാസത്തെ പറ്റി ആളുകൾ അശ്രദ്ധാലുക്കളാണ്, ആളുകളുടെ ശ്രദ്ധയിൽ ഉണ്ടാകാറില്ല. എന്നാൽ ഈ മാസത്തിന്റെ പ്രത്യേകത എന്താണ്? വഹുവ ശഹ്റുൻ തുർഫഉ ഫിൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ. ലോകത്തിന്റെ രക്ഷിതാവിന്റെ അടുത്തേക്ക് കർമ്മങ്ങൾ, അമലുകൾ ഉയർത്തപ്പെടുന്ന മാസമാണ് ശഅബാനിന്റെ മാസമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. എന്നിട്ട് പ്രവാചകൻ പറയുന്നു, ഫൗഹിബ്ബു അൻ യുർഫഉ അമലി വഅന സായിം. ഞാൻ നോമ്പുകാരനായിരിക്കുമ്പോ, ഞാൻ നോമ്പനുഷ്ഠിച്ചവനായിരിക്കുമ്പോ എന്റെ കർമ്മങ്ങൾ റബ്ബിലേക്ക് ഉയർത്തപ്പെടണമെന്ന് ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ശഅബാൻ മാസത്തിൽ ഞാൻ നിരന്തരമായി നോമ്പെടുക്കുന്നത്, ഏറ്റവും കൂടുതലായി നോമ്പെടുക്കുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തരികയാണ്. പ്രിയപ്പെട്ടവരെ, ശഅബാൻ മാസത്തിന്റെ ഏതാനും പ്രത്യേകതകൾ അള്ളാഹുവിന്റെ റസൂലിന്റെ അധ്യാപനത്തിലൂടെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതിലൊന്നാമത്തത്, ജനങ്ങൾ അശ്രദ്ധയിലാവുന്ന മാസമാണ്. അള്ളാഹുവിലേക്ക് കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്നതിനെ കുറിച്ച്, ഈ ശഅബാൻ മാസത്തിന്റെ പ്രത്യേകതകളെ കുറിച്ച് ജനങ്ങൾ സാധാരണഗതിയിൽ അശ്രദ്ധരായിരിക്കും. നമ്മൾ അശ്രദ്ധരായിക്കൂടാ, നമ്മൾ ഗാഫിലീങ്ങളായിക്കൂടാ. ഈ മാസത്തെക്കുറിച്ചുള്ള കൃത്യമായ ബോധം നമുക്കുണ്ടാവേണ്ടതുണ്ട്. ഈ മാസത്തെക്കുറിച്ചുള്ള കൃത്യമായ മുന്നൊരുക്കം നമുക്കിടയിൽ ഉണ്ടാകേണ്ടതുണ്ട്. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, കർമ്മങ്ങൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്ന ഈ മാസത്തിൽ നോമ്പുകാരനായിക്കൊണ്ട് റബ്ബിലേക്ക് കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്നവരാകണമെന്ന് ആഴ്ചയിൽ 2 ദിവസമെങ്കിലും ആ ബോധം നമുക്കുണ്ടാവേണ്ടതുണ്ട്. തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയുമെങ്കിലും അള്ളാഹുവിന് വേണ്ടി സുന്നത്ത് നോമ്പുകൾ അനുഷ്ഠിക്കുന്നതിന് നാം തയ്യാറാകേണ്ടതുണ്ട്. മൂന്നാമതായി പ്രിയപ്പെട്ടവരെ, റമദാൻ മാസം കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും കൂടുതൽ നോമ്പനുഷ്ഠിച്ച ഈ ശഅ്ബാൻ മാസത്തിൽ നമുക്ക് സൗകര്യപ്പെട്ടു വരുന്ന ദിവസങ്ങളിലെല്ലാം പരിശുദ്ധമായ സുന്നത്ത് നോമ്പുകൾ അനുഷ്ഠിക്കുന്നതിന് വേണ്ടി നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ടത്, പുരുഷന്മാരായാലും കഴിഞ്ഞ റമദാൻ മാസത്തിൽ നഷ്ടപ്പെട്ടു പോയ നോമ്പുകൾ നോറ്റുവീട്ടാനുള്ള അവസാനത്തെ മാസമാണ് ശഅ്ബാൻ. ശഅ്ബാനിന്റെ പുറത്തേക്ക് നമ്മുടെ കടമുള്ള നോമ്പുകൾ നീട്ടുപോകരുത്, നമ്മുടെ ബാക്കിയുള്ള നോമ്പുകൾ ശഅ്ബാനിന്റെ പുറത്തേക്ക് നീണ്ടുപോകരുത് എന്ന് പണ്ഡിതന്മാർ വളരെ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ശഅ്ബാൻ മാസത്തിന്റെ ഈ പ്രത്യേകതകൾ പ്രിയപ്പെട്ടവരെ കൃത്യമായും വ്യക്തമായും നമ്മൾ മനസ്സിലാക്കുക. എന്നിട്ട് ആ മാസത്തിനെ പരമാവധി അതിൻ്റെ ഏറ്റവും നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ നാം ശ്രമിക്കുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വനസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വഅൻ ജമീഇൽ മുസ്ലിമീന അജ്മഈന വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. الحمد لله رب العالمين والعاقبة للمتقين فلا عدوان إلا على الظالمين وصلى الله على نبينا محمد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് സ്വന്തത്തോടും നിങ്ങളോടും വസിയത്ത് ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒന്നാമത്തെ ഖുതുബയിൽ നമ്മൾ വിശദീകരിച്ചത് ശഅ്ബാൻ മാസവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പവിത്രതകളും അതിൻ്റെ പ്രത്യേകതകളും അതിൻ്റെ പ്രാധാന്യതകളുമെല്ലാം സഹീഹായ ഹദീസുകളിൽ സ്ഥിരപ്പെട്ടു വന്ന അള്ളാഹിൻ്റെ റസൂലിനും സഹാബത്തിനും കൃത്യമായി അറിയുകയും അവർ പഠിപ്പിച്ചു തരികയും ചെയ്ത കാര്യങ്ങളാണ്. ഇനി ഈ ശഅ്ബാൻ മാസവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന മൗദൂആയ ചില ഹദീസുകളും ദഈഫായ ചില ഹദീസുകളും ചില അനാചാരങ്ങളും ബിദഅത്തുകളുമുണ്ട്. അതിനെക്കുറിച്ചുകൂടി നമ്മൾ ബോധവാന്മാരാകേണ്ടതുണ്ട്. ഒരു ഹദീസ് പരക്കെ നമ്മൾ കേൾക്കാറുണ്ട്, ഇദാ കാന ലൈലത്തുൻ നിസ്ഫി മിൻ ശഅ്ബാൻ ഫഖൂമു ലൈലഹ വസൂമു നഹാറഹ എന്ന് പറയുന്ന ഒരു ഹദീസുണ്ട്. ഈ ഹദീസ് മൗദൂ ആണ് എന്നാണ് പണ്ഡിതന്മാർ അറിയിക്കുന്നത്, പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ആ ഹദീസ് നമ്മൾ പ്രചരിപ്പിക്കാതിരിക്കുക, അതിൻ്റെ വാഹകരാകാതിരിക്കുക. അതുപോലെ തന്നെ മറ്റൊരു ഹദീസാണ് അതാനി ജിബ്രീൽ അലൈഹി സലാം ഫഖാല ഹാദിഹി ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ വലില്ലാഹി ഫീഹാ ഉതഖാഉ മിനൻ നാരി ബിഅദദി ശുഊരി ഗനമി ബനി കൽബ്. ബനി കൽബ് ഗോത്രത്തിലെ ആടുകളുടെ രോമത്തിന്റെ എണ്ണത്തിന്റെ അത്രയും പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അത്രയും ആളുകളെ അള്ളാഹു നരകത്തിൽ നിന്ന് മോചിപ്പിക്കും, അവർക്കെല്ലാം അള്ളാഹു പാപമോചനം നൽകുമെന്ന് പറയുന്ന ഹദീസുണ്ട്. ഈ ഹദീസും എന്താണ്? ദഈഫാണ്. പക്ഷെ ഈ ഹദീസുകളിലെല്ലാം ആശയത്തിൽ വല്ല പ്രശ്നങ്ങൾ ഇല്ലെങ്കിലും പ്രിയപ്പെട്ടവരെ, ഈ ഹദീസ് ദഈഫായതുകൊണ്ട് തന്നെ പ്രചരിപ്പിക്കാൻ പാടുള്ളതല്ല, മൗലൂ ആയതുകൊണ്ട് തന്നെ പ്രചരിപ്പിക്കാൻ പാടുള്ളതല്ല. അതുപോലെ തന്നെ ശഅബാനിൻ്റെ രാവിൽ സാധാരണ നമ്മുടെ നാടുകളിൽ ചെയ്തു വരുന്ന ഒന്നാണ് സ്വലാത്തുൽ അൽഫിയ എന്ന് പറയുന്ന ഒരു നമസ്കാരം. ശഅ്ബാൻ രാത്രിയായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഷാബാനിന്റെ രാവിലെ 100 റക്അത്ത് നമസ്കരിക്കും. ഓരോ റക്അത്തിലും 10 ഖുൽ ഹുവല്ലാഹു അഹദ് വീതം ഓതും. അങ്ങനെയാണ് പിന്നെ 100 റക്അത്ത് നമസ്കരിക്കുക. പ്രിയപ്പെട്ടവരെ, ഇത് ഒരു സഹീഹായ ഹദീസിലും സ്ഥിരപ്പെട്ടു വരാത്തതാണ്, അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിക്കാത്തതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. പിന്നെ ശഅ്ബാൻ 15-ന് മാത്രമായിട്ടുള്ള ഒരു നോമ്പ് അതെവിടെയും സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല. നമുക്ക് നോമ്പെടുക്കാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ശഅ്ബാൻ മാസത്തിൽ മഹാഭൂരിപക്ഷം ദിവസങ്ങളിലും നോമ്പെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ശഅ്ബാനിൽ എത്ര നോമ്പുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. ഏറ്റവും നല്ലത് ഒന്നരാടം ഒന്നരാടം നോമ്പെടുക്കുന്നതാണ്. ഇന്ന് നോമ്പെടുത്താൽ നാളെ നോമ്പ് ഒഴിവാക്കുക, മറ്റന്നാൾ നോമ്പെടുക്കുക, പിന്നെ ഒന്ന് ഒഴിവാക്കുക. ശഅ്ബാൻ മാസത്തിൽ അങ്ങനെ നോമ്പെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ആവുമ്പോൾ തന്നെ നമുക്ക് അയ്യാമുൽ ബൈദും അതുപോലെ തന്നെ വ്യാഴവും തിങ്കളൊക്കെ കിട്ടുമ്പോൾ ആ മാസത്തിന്റെ ഒരു മുക്കാൽ ഭാഗവും 70% നോമ്പായിരിക്കും. അങ്ങനെ എടുക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല. ഇനി നമുക്ക് അങ്ങനെ പറ്റൂലേ, തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും സുന്നത്ത് നോമ്പ് മാത്രം നമുക്കെടുക്കാം. ഇനി അതും പറ്റൂലേ, എല്ലാ ഹിജറ വർഷവും 13, 14, 15 തീയതികളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സുന്നത്തായ നോമ്പ് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. യാത്രയിൽ പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒഴിവാക്കാത്ത നോമ്പുകളാണത്. ആ നോമ്പ് വേണമെങ്കിൽ നമുക്കെടുക്കാം. അതല്ലാതെ ശഅ്ബാൻ മാസത്തിൽ 15-ന് പ്രത്യേകമായൊരു നോമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല. നമുക്ക് വേണമെങ്കിൽ അയ്യാമുൽ ബീദിന്റെ നിയത്തിൽ ആ നോമ്പെടുക്കാം. 13ഓ 14ഓ 15ഓ നമുക്കെടുക്കാം. തിങ്കളോ വ്യാഴമോ എടുക്കാം. ശഅ്ബാൻ മാസത്തിൽ മഹാഭൂരിപക്ഷം വരുന്ന ദിവസങ്ങൾ നമുക്കെടുക്കാം. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹീഹായ ഹദീസുകളിലൂടെ സ്ഥിരപ്പെട്ട് പഠിപ്പിക്കാത്ത ഒരു വിഷയം നമ്മളെ കൊണ്ട് ചെയ്യാതിരിക്കുക എന്നതാണ് മുസ്ലിം എന്ന രീതിയിൽ നമ്മുടെ ഉത്തരവാദിത്തം എന്ന് നാം പ്രത്യേകമായി മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ രാത്രിയിലുള്ള നമസ്കാരം, ശഅ്ബാൻ ആയിക്കഴിഞ്ഞാൽ ഈ 15-ാമത്തെ രാവിൽ 1000 ഖുൽ ഹുവല്ലാഹു അഹദ് ഓതുക. ഖുർആൻ എത്ര വേണമെങ്കിലും നമുക്ക് ഓതാം. പക്ഷേ നമ്മളിങ്ങനെ ഓരോന്ന് നിശ്ചയിച്ച് ഇന്ന രാത്രിയിൽ ഇന്നത്, ഇന്ന രാത്രിയിൽ ഇന്നത്. ഇപ്പൊ സജീവമായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന ഒരു വലിയ വലിയ പ്രശ്നം എന്താണ്? നിങ്ങൾ ഖുർആനെല്ലാം ഖുർആനിൽ ശിഫയുണ്ട്, ഒരു സംശയമില്ല. ഖുർആനിൽ ബർക്കത്തുണ്ട്, ഒരു സംശയമില്ല. ഖുർആനിൽ റഹ്മത്തുണ്ട്, ഒരു സംശയമില്ല. പക്ഷെ ഓരോരോ ആളുകൾ ഇങ്ങനെ ഓൺലൈനിൽ ചോദിക്കാണ്, എൻ്റെ ഭർത്താവിന് ജോലി കിട്ടിയിട്ടില്ല, ഞാൻ എന്ത് ചെയ്യണം? നീ എന്ത് ചെയ്താൽ മതി, 10 വട്ടം ഇന്ന ആത്വൈനാക്കൽ കൗസർ ഓതിയാൽ മതി, എന്നാൽ നിന്റെ ഭർത്താവിന് ജോലി കിട്ടും. എൻ്റെ കുട്ടിക്ക് അവൻ നന്നാവുന്നില്ല, അവൻ ഇങ്ങനെ വൃത്തികേടുന്ന് വൃത്തികേടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, അവൻ നന്നാക്കാൻ ഞാൻ എന്ത് ചെയ്യും? നീ ഒരു കാര്യം ചെയ്യുക, 200 വട്ടം ഇദാ സുൽസിലത്തി ഓതുക, സൂറത്തു സിൽസാൽ ഓതുക, എന്നാൽ നിന്റെ കുട്ടി നന്നാവും. ഇങ്ങനെയുള്ള ചികിത്സകൾ ഓൺലൈനിൽ സജീവമാണ്. പ്രിയപ്പെട്ടവരെ, ഇതിന് യാതൊരു അടിസ്ഥാനവുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഖുർആൻ ഫാത്തിഹ തൊട്ട് നാസ് വരെ എപ്പോ വേണമെങ്കിലും എത്ര വേണമെങ്കിലും നമുക്ക് പാരായണം ചെയ്യാം. എത്രത്തോളം പാരായണം ചെയ്യുന്നുവോ അത്രത്തോളം പ്രതിഫലവും പുണ്യവും പരിശുദ്ധിയും നമുക്ക് കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ പ്രത്യേകമായ രാവുകളും പ്രത്യേകമായ നിയമങ്ങളും പ്രത്യേകമായ പ്രതിഫലങ്ങളും അള്ളാഹുവിന്റെ റസൂലിന്റെ അധ്യാപനമില്ലാതെ നിശ്ചയിച്ചുകൊണ്ട് നാം ചെയ്യുന്ന കർമ്മങ്ങൾ ബിദ്അത്തിന്റെ ഏടുകളിലേക്ക് എഴുതി ചേർക്കപ്പെടുമെന്ന ബോധം നമുക്കുണ്ടാവേണ്ടതുണ്ട്. ആ തിരിച്ചറിവ് നമുക്കുണ്ടാകേണ്ടതുണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ള ബിദ്അത്തുകളിൽ നിന്ന് അത്തരത്തിലുള്ള അനാചാരങ്ങളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എമ്പാടും നന്മകൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടല്ലോ. ശഅ്ബാൻ മാസം എത്ര വേണമെങ്കിലും നോമ്പെടുക്കാൻ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടല്ലോ. നിസ്കരിക്കാം. റസൂലുള്ള പഠിപ്പിച്ചു തന്ന സുന്നത്ത് നിസ്കാരങ്ങൾ തന്നെ എത്രയുണ്ട്? രാവിലെ തഹജ്ജുദ് 11 നിസ്കരിക്കാം, 12 വരെ ളുഹാ നമസ്കാരം നടത്താം, ളുഹറിന്റെ മുന്നേ 4 ശേഷം 4 നിസ്കരിക്കാം, അസറിന്റെ മുന്നേ 4 നിസ്കരിക്കാം, മഗ്രിബിന്റെ മുന്നേ 2 ശേഷം 2 നിസ്കരിക്കാം, ഇശാഇന്റെ മുന്നേ 2 ശേഷം 2 നിസ്കരിക്കാം. സ്വലാത്തുൽ ഹാജത്തുണ്ട്, സലാത്തു തൗബയുണ്ട്, സലാത്തുൽ ഇസ്തിഖാറുണ്ട്, ഇങ്ങനെ എത്രയൊക്കെ നിസ്കാരങ്ങളുണ്ട്. ഇതെല്ലാം നമുക്ക് നിസ്കരിക്കാം. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്തൊരു കർമ്മം ദീനിൽ കൂട്ടിച്ചേർക്കുക എന്നാൽ നമ്മൾ പറയാതെ പറയുന്നത് അള്ളാന്റെ റസൂല് റിസാലത്തിൽ ഖിയാനത്ത് കാണിച്ചു എന്നതാണ്. എനിക്കൊരു നന്മയുണ്ടാകുന്ന വിഷയം എൻ്റെ പ്രവാചകൻ പഠിപ്പിച്ച് തന്നിട്ടില്ല എന്നാണ് നമ്മൾ പോലും അറിയാതെ നമ്മൾ പറയുന്ന വിഷയമെന്ന് നമ്മൾ അറിയില്ല അത്. പക്ഷെ നമ്മുടെ പ്രവർത്തനത്തിൽ വരുന്ന ധ്വനി അതാണ്, ശബ്ദം അതാണ്. അത് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് പ്രവാചകൻ പഠിപ്പിക്കാത്തൊരു കർമ്മവും പ്രിയപ്പെട്ടവരെ നമ്മൾ ചെയ്യാതിരിക്കുക, പ്രവർത്തിക്കാതിരിക്കുക ദീനിന്റെ വിഷയത്തിൽ, മതത്തിന്റെ വിഷയത്തിൽ. അതുപോലെ തന്നെ ശഅ്ബാൻ 15 കഴിഞ്ഞാൽ ചിരട്ടന്റെ ഉള്ളിൽ മെഴുകുതിരി കത്തിച്ചു വെച്ചിട്ടാണ് പണ്ടൊക്കെ വരാറുള്ളത്. ഇപ്പോഴെങ്ങനെയാണെന്നറിയില്ല. പ്രത്യേകമായ ആഘോഷവും പ്രത്യേകമായ പരിപാടികളും ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ സ്വഹാബത്തോ പഠിപ്പിച്ചിട്ടില്ല പ്രിയപ്പെട്ടവരെ. അങ്ങനെ ഒരു പ്രത്യേകമായ ആഘോഷത്തെക്കുറിച്ച് ആരും പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് അറിയുക, ദീന് അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഇന്ന ദിവസം ഞാൻ നിങ്ങൾക്ക് ദീന് പൂർത്തിയാക്കി തന്നിരിക്കുന്നു, എന്റെ അനുഗ്രഹം ഞാൻ നിങ്ങൾക്ക് പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു. നിറയെ വെള്ളമുള്ളൊരു പാത്രത്തിലേക്ക് പുറത്തു നിന്നൊരു വെള്ളം, ഒരു തുള്ളി വെള്ളം വന്നു കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിലുള്ള തുള്ളി പുറത്തു പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ലല്ലോ. നിറഞ്ഞ പാത്രമാണ് പരിശുദ്ധ ഇസ്ലാം. അതിലേക്ക് പുതുതായൊരു ബിദഅത്ത് കടന്നു വരുമ്പോ ഒരു സുന്നത്ത് അതിൽ നിന്ന് നഷ്ടപ്പെടും, ഒരു ഉള്ളത് യാഥാർത്ഥ്യം അതിൽ നിന്ന് നഷ്ടപ്പെടുമെന്ന ബോധത്തോടുകൂടി മുസ്ലിങ്ങളാവുക, ഇസ്ലാമിനെ യഥാർത്ഥ ജീവിതവുമായി ബന്ധപ്പെടുത്തുക, യഥാർത്ഥ മുഅ്മിനുകളാവുക. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇത്തിബാ ചെയ്ത് ആ പ്രവാചകന്റെ കാൽപ്പാടുകളെ പിന്തുടർന്ന് ചാണിന് ചാണായി മുഴത്തിന് മുഴമായി പിൻപറ്റി സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ പരിശുദ്ധമായ ശഅ്ബാൻ മാസത്തിന്റെ എല്ലാ പവിത്രതകളും പരമാവധി ഉപയോഗപ്പെടുത്തുന്ന ഭാഗ്യവാന്മാരുടെ ഭാഗ്യവതികളുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അതേ അവസരത്തിൽ തന്നെ റസൂല് പഠിപ്പിക്കാത്ത ബിദഅത്തുകളിൽ നിന്ന്, അനാചാരങ്ങളിൽ നിന്ന് പൂർണ്ണമായും മാറി നിൽക്കുന്ന, വിട്ടുനിൽക്കുന്ന നല്ല മനുഷ്യരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. റഹ്മാനായ റബ്ബേ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ നീ ഞങ്ങൾക്ക് പുറത്തു മാപ്പാക്കി തരണേയല്ല. ജീവിതത്തിന്റെ അകവും പുറവും ഒരുപോലെ സംശുദ്ധമായി കാത്തുസൂക്ഷിച്ച് നിന്നിലേക്ക് പരിശുദ്ധിയോടെ, സമാധാനത്തോടെ, ശാന്തിയോടെ കടന്നു വരുന്ന മഹാഭാഗ്യവാന്മാരുടെയും ഭാഗ്യവതികളുടെയും കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ റബ്ബേ. അള്ളാഹുവെ, ഫലസ്തീനിലും ചൈനയിലും മ്യാൻമാറിലും ഇന്ത്യയിലുമെല്ലാം അക്രമങ്ങളും അടിച്ചമർത്തലുകളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ സഹോദരി സഹോദരന്മാർക്ക് നീ സമാധാനവും സംരക്ഷണവും ശാന്തിയും അന്തസ്സും നൽകണേ റബ്ബേ. അള്ളാഹുവെ, ഇന്ത്യ രാജ്യത്ത് തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന പള്ളികൾ നീ പുനഃസ്ഥാപിക്കണേ റബ്ബേ. അള്ളാഹുവെ, പള്ളികൾക്ക് നേരെ, നിന്റെ ഭവനത്തിന് നേരെ ദുഷ്ടലാക്കോടുകൂടി നോക്കിക്കൊണ്ടിരിക്കുന്ന ആളുകളുടെ സകല കുതന്ത്രങ്ങളും നീ പരാജയപ്പെടുത്തണേ അല്ലാ. നിന്റെ നാമം ഉയരുന്ന പള്ളികൾ നീ സംരക്ഷിക്കണേ റബ്ബേ. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وصلى الله على نبينا محمد.